എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സൗമ്യ സരിൻ. നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത ടോക്ക് എന്ന് പറയുന്നത് ഹൃദയാഘാതം അഥവാ മയോകാർഡിയൽ ഇൻഫാക്ഷൻ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, ഈ പറയുന്ന അസുഖം വരുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം നമ്മളോട് പറയുന്ന ചില ലക്ഷണങ്ങളെ പറ്റിയാണ്, നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ലാത്ത ചില സൂചനകളെ പറ്റിയാണ്. ആ ഒരു ടോക്ക് ചെയ്തതിന്റെ താഴെ കുറേ പേര് ചോദിച്ച ഒരു കാര്യമാണ് stroke അഥവാ പക്ഷാഘാതം. ഈ stroke വരുന്ന സമയത്ത് ഇതേ പറഞ്ഞ പോലെ തന്നെയാണ്, പെട്ടെന്നാണ് അല്ലെ, ഒരു അറ്റാക്ക് പോലെ തന്നെ പെട്ടെന്നായിരിക്കും പലർക്കും stroke വന്നിട്ട് ഒരു ഭാഗം തളർന്നു പോവുക, അല്ലെങ്കിൽ കൈയും കാലും തളർന്നു പോവുക, അങ്ങനെ പല രീതിയിൽ പലർക്കും പല രീതിയിലാണ്. അപ്പോൾ ഇതിനു മുമ്പേ, ഈ stroke വരുന്നതിന് മുമ്പ് ഇത്തരത്തിൽ നമുക്ക് സൂചനകൾ കിട്ടുമോ? ഇങ്ങനെ നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം നമുക്കിതിന് മുന്നേ കാണിച്ചു തരുമോ എന്ന് കുറേ പേര് ചോദിച്ചു. അപ്പോൾ ഇന്ന് അതാണ് നമ്മുടെ ടോക്ക്. നമുക്ക് കാണിച്ചു തരും. സ്ട്രോക്കിന് മുമ്പും നമ്മുടെ ശരീരം പല രീതിയിലുമുള്ള സൂചനകൾ നമുക്ക് തന്നേക്കാം. അങ്ങനെയുള്ള സൂചനകൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും വെച്ചിരിക്കരുത്, ഒരു ഡോക്ടറെ പോയി കണ്ട് വേണ്ട ടെസ്റ്റുകൾ ചെയ്യണം. അപ്പോൾ കൂടുതൽ വേറെ ഒന്നും പറയാതെ നമുക്ക് ഡയറക്റ്റ്ലി ആ ഒരു വിഷയത്തിലേക്ക് കടക്കാം. നോക്കൂ, stroke എന്ന് പറയുന്നത് പക്ഷാഘാതം. നമ്മൾ പലപ്പോഴും ഹെമിപ്ലീജിയ, ലൈക്ക് എന്താ പറയുക, ഹെമിപ്ലീജിയ പറഞ്ഞ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോകുന്നതാണ് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ടൈപ്പ് stroke. നമുക്കറിയുന്ന പോലെ തന്നെ തലച്ചോറിലേക്കുള്ള രക്തധമനികൾ, തലച്ചോറിലേക്ക് രക്തക്കുഴലുകൾ കൊണ്ടുപോകുന്ന രക്തധമനികളുണ്ട്. അതിൽ ഒന്നുകിൽ ബ്ലഡ് ക്ലോട്ട് ആവും, അല്ലെങ്കിൽ ബ്ലഡ് ഹെമറേജ് എന്ന് പറയും, ബ്ലഡ് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ എംബോളിസം. അപ്പോൾ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ത്രോംബോസിസ് അല്ലെങ്കിൽ ഹെമറേജ് അല്ലെങ്കിൽ എംബോളിസം, ഇതൊക്കെ ഞങ്ങളുടെ ഭാഷകളാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. തലച്ചോറിന്റെ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്ന രക്തക്കുഴലുകൾ, ഇപ്പൊ ഞാൻ നമ്മൾ ഹൃദയത്തിന്റെ കാര്യത്തിൽ പറഞ്ഞില്ലേ, അതേ പറഞ്ഞ പോലെ തന്നെ ആ രക്തക്കുഴലുകളിൽ ഒന്നുകിൽ ആ രക്തക്കുഴലുകൾ പൊട്ടുന്നു, അല്ലെങ്കിൽ ആ രക്തക്കുഴലുകളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നു. രണ്ടാണെങ്കിലും സംഭവം ഒന്നാണ് സംഭവിക്കുന്നത്. ഓക്സിജൻ കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളിലേക്ക് രക്തം എത്തുന്നില്ല, തലച്ചോറിലെ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തുന്നില്ല. നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഒരു അവയവത്തിനെയും പോലെയല്ല, ഭയങ്കര സെൻസിറ്റീവാണ്. എത്ര കുറച്ച് സമയമാണോ അത്രയും പെട്ടെന്നാണ് കോശങ്ങൾ നശിച്ചു പോവുക. അതായത് വളരെ സെൻസിറ്റീവാണ്, അവർക്ക് ഓക്സിജൻ ഇല്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ വളരെ കുറച്ച് സമയമാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ അവിടുത്തെ കോശങ്ങൾ നശിച്ചു പോകും. അപ്പോൾ എന്താണ് അതിന്റെ പ്രത്യേകത? ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഏറ്റവും വേഗം നമുക്ക് മനസ്സിലാവുക, എത്രയും വേഗം അതിന്റെ ചികിത്സ കൊടുക്കുക എന്നുള്ളത് സ്ട്രോക്കിന്റെ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ തലച്ചോറിലെ കോശങ്ങൾക്ക് ഓക്സിജൻ ഇല്ലാതെ വളരെ കുറച്ച് സമയം മാത്രമേ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. എത്രയും വേഗം അത് നശിച്ചു പോകും. അതിന്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാശം പെർമനന്റ് ആണ്. നമുക്ക് പിന്നെ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ, വൺസ് നമ്മുടെ ബ്രെയിൻ സെൽസ് നശിച്ചു കഴിഞ്ഞാൽ, ഓക്സിജൻ കിട്ടാതെ അത് നശിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. So once the damage is done, it's done forever. So അതുകൊണ്ട് തന്നെ stroke എന്ന് പറയുന്നത് നമ്മൾ എത്രയും വേഗം കണ്ടുപിടിച്ച് ചികിത്സിക്കേണ്ട ഒരു അവസ്ഥയാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഇന്ന് നമ്മൾ ലക്ഷണങ്ങളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നാലും പറയുകയാണ്, സ്മോക്കിംഗ് പ്ലീസ്. സ്മോക്കിംഗ് ആണ് one of the leading causes of stroke. അപ്പൊ അതുകൊണ്ട് പുകവലിയുള്ള ആളുകൾ ദയവേത് നിർത്തുക. പിന്നെ മദ്യപാനത്തിനെ പറ്റി ഞാൻ പറയണ്ടല്ലോ, പുകവലി, മദ്യപാനം ഇതെല്ലാം അതിൽ ഉൾപ്പെടും. പിന്നെ ബ്ലഡ് പ്രഷർ, ബി പി കൺട്രോളിലാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ജീവിതചര്യ രോഗങ്ങളുള്ളവർ അത് പ്രോപ്പറായിട്ട്, പ്രത്യേകിച്ച് ബി പി, എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത് ബി പി പ്രോപ്പറായിട്ട് കൺട്രോളിൽ വൺ ഫോർട്ടി ബാർ നയൻറ്റിയുടെ താഴെയെങ്കിലും നിങ്ങൾ എത്തിച്ചിരിക്കണം. അപ്പോൾ ബി പി കൺട്രോൾ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇനി ഡയറക്റ്റ്ലി നമ്മൾ ഇതിൻ്റെ ലക്ഷണങ്ങളിലേക്ക് പോവുകയാണ്. എന്തൊക്കെയാണ് നമ്മുടെ ശരീരം നമുക്ക് പറഞ്ഞു തരാൻ സാധ്യതയുള്ള സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ? അതായത് സ്ട്രോക്ക് വരുന്നതിന് മുന്നേ ഏറ്റവും കോമൺ ആയിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കുള്ള ബ്ലാക്ക് ഔട്ട്. അതായത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നുന്നു, തല ചുറ്റുന്ന പോലെ തോന്നുന്നു. എപ്പോഴും തല തിരിഞ്ഞ് വീഴണമെന്ന് നിർബന്ധമില്ല, ചിലപ്പോൾ നമ്മൾ തല തിരിഞ്ഞ് വീഴുകയും ചെയ്യാം. അതായത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇത്തരത്തിലുള്ള ബ്ലാക്ക് ഔട്ടുകൾ, കണ്ണിൽ ഇരുട്ട് കയറി നമ്മൾ പറയില്ലേ, അപ്പോഴും നമ്മൾ പറയും ഷുഗർ കുറഞ്ഞിട്ടാണ്, പഞ്ചസാര കുറഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ്, ഞാൻ രാവിലെ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടാണ്, എന്ത് കാരണം ആയിക്കോട്ടെ. പക്ഷേ ഇങ്ങനെ ഒരു ലക്ഷണം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പോയിട്ട് ഡോക്ടറെ കണ്ട് വേണ്ട ടെസ്റ്റുകൾ ചെയ്യണം. So occasional black out and dizziness, ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകിൽ കണ്ണിൽ ഇരുട്ട് കയറുക, അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ തല തല പെരുപ്പ് പോലെ, തല ഇങ്ങനെ ഒന്ന് എന്താ പറയുക, ബോധമൊന്ന് ഇതാവുന്ന പോലെ ചിലപ്പോൾ നമ്മൾ തല ചുറ്റി വീഴും ചെയ്യും. ഇതിലേത് വേണമെങ്കിലും സംഭവിക്കാം കേട്ടോ. അത് ഒന്നാമത്തേത്. രണ്ടാമത്തേത് ടിംഗ്ലിംഗ് ആൻഡ് നംബ്നെസ്. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തരിപ്പ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ചിലപ്പോൾ വലത് കൈക്കും വലത് കാലിനും, അല്ലെങ്കിൽ ചിലപ്പോൾ ഫേസിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ ഇടത് കൈക്ക് മാത്രം, അങ്ങനെ ഏതെങ്കിലും ഒരു ശരീരഭാഗത്തിന് ടിംഗ്ലിംഗ് ആൻഡ് നംനെസ് അഥവാ തരിപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ വീക്ക്നെസ്. അതായത് നിങ്ങൾ ഇതപ്പോൾ ഞാൻ ഈ ഗ്ലാസ് ഇങ്ങനെ എടുക്കുന്നുണ്ട്, ഇടയ്ക്ക് നിങ്ങൾ ഈ ഗ്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഗ്ലാസ് ടൈറ്റായിട്ട് പിടിക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ താഴെ വീണ് പൊട്ടുന്നു, നിങ്ങൾക്ക് ചെരുപ്പ് ടൈറ്റായിട്ട് ഇടാൻ പറ്റുന്നില്ല. ഇതൊക്കെ എന്തിൻ്റെ ലക്ഷണമാണറിയോ? നിങ്ങളുടെ മസിലിൻ്റെ വീക്ക്നെസ്സിൻ്റെ ലക്ഷണങ്ങളാണ്. ഞാൻ ഒന്നുകൂടി പറയാം, കൈ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഗ്ലാസ് ഞാൻ ടൈറ്റായിട്ട് പിടിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലെ മസിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യണം. ഇത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പേ സുഖമായിട്ട് ചെയ്തിരുന്ന ഒരു കാര്യം എൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ ഗ്ലാസ്സുകൾ വീണ് പൊട്ടും, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വേറെ വല്ല സാധനങ്ങളൊക്കെ ഇടയ്ക്ക് വീഴും. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലാ ഒരു ചിന്ത വരണം, എന്താണ് എനിക്കിപ്പോൾ ഇതിങ്ങനെ വീക്ക്നെസ് കൊണ്ടായിരിക്കുമോ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കാലിൻ്റെ വീക്ക്നെസ്. നമുക്ക് ചിലപ്പോൾ നമ്മൾ തട്ടിത്തടഞ്ഞു വീഴുന്നു. നിങ്ങളുടെ ചെരുപ്പ്, അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ചെരുപ്പ് നിങ്ങൾക്ക്, നമ്മുടെ ചെരുപ്പിട്ട് നമുക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിന് നല്ല മസിൽ ടോൺ വേണം. ചെരുപ്പ് നിങ്ങളുടെ കാലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഊരിപ്പോകുന്നു. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് ബലക്ഷയം, അതായത് സ്വാധീനക്കുറവ് തോന്നുന്നു, നിർബന്ധമായിട്ടും ഡോക്ടറെ കാണിക്കണം. അടുത്തത് കൺഫ്യൂഷൻ, അതായത് ഇടയ്ക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് മറന്നു പോവുക, പെട്ടെന്ന് ബ്ലാക്ക്, അതായത് ആകെ ഒന്ന് ഇടയ്ക്കൊന്ന് ആകെ മൊത്തം കിളി പോവുക എന്ന് പറയില്ലേ, ആ പറഞ്ഞ പോലെ നമുക്ക് ഇടയ്ക്കൊന്ന് കൺഫ്യൂസ്ഡ് ആവുന്നു, നമ്മൾ ആകെ മൊത്തം നമ്മുടെ തല ഒന്നിങ്ങനെ ഒന്ന് കൺഫ്യൂസ്ഡ് ആവുന്ന അവസ്ഥ. സ്ലേറിംഗ് ഓഫ് സ്പീച്ച്, നിങ്ങൾക്ക് ഇടയ്ക്ക് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സംസാരം കുഴ കുഴാന്നായി പോകുന്നു, നമ്മൾ കള്ളു കുടിച്ച പോലെ എന്നൊക്കെ പറയില്ല, അതിനാണ് സ്ലേറിംഗ് ഓഫ് സ്പീച്ച് എന്ന് പറയാം. അത് നമ്മുടെ വായുടെ ചില മസിലുകൾ പെട്ടെന്ന് വീക്കാവുന്നത് കൊണ്ടാണ്. സോ ഇടയ്ക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ സംസാരം കുഴഞ്ഞു പോകുന്നു. പിന്നെ കണ്ണിന് പ്രശ്നങ്ങൾ, വിഷ്വൽ ഡിസ്റ്റർബൻസസ്, നിങ്ങൾക്ക് ഒന്ന് രണ്ടായി തോന്നുന്നു, പിന്നെ ഇടയ്ക്ക് കാഴ്ച ഒന്ന് മങ്ങുന്നു, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാഴ്ച മങ്ങുന്നു, അത് ശരിയാവുന്നു. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വരുന്നു പോകുന്നു കേട്ടോ. ഇതാണ്, അതുകൊണ്ടാണ് നമ്മൾ സൂചനകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കാഴ്ച ഇടയ്ക്കൊന്ന് മങ്ങുന്നു, നിങ്ങൾക്ക് ഒന്നിനെ രണ്ടായി തോന്നുന്നു, അങ്ങനെ ആകെ മൊത്തം ഒരു പ്രശ്നം, പിന്നെ അത് നോർമലിലേക്ക് വരുന്നു. അപ്പോഴും നമ്മൾ എന്താ വിചാരിക്കുക, ഹേയ് നമ്മുടെ കണ്ണിൻ്റെ പവർ എന്തോ പ്രശ്നം വന്നിട്ടുണ്ട്, കണ്ണിൻ്റെ ഡോക്ടറെ കൊണ്ടേ കാണിക്കണം. അപ്പോഴും നമ്മൾ ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കും. അത് അതും ആവാം ഇതുമാവാം കേട്ടോ. അടുത്തത് ഭയങ്കരമായിട്ടുള്ള ശക്തമായ തലവേദന, ശക്തമായ തലവേദന വരുന്നു, ചിലപ്പോൾ പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ബാലൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ശരീരത്തിൻ്റെ ബാലൻസ്, നമുക്ക് രണ്ട് ശരീരത്തിൻ്റെ രണ്ട് സൈഡും നന്നായി ബാലൻസ് ചെയ്താൽ മാത്രമേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയാതെയും ചായാതെയും വീഴാതെയൊക്കെ നടക്കാൻ പറ്റൂ. നിങ്ങളുടെ ശരീരത്തിൻ്റെ ബാലൻസ് നിങ്ങൾക്ക് ഇടയ്ക്ക് നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള എന്ത് ലക്ഷണങ്ങൾ കണ്ടാലും ഞാൻ ഒരിക്കൽ കൂടി പെട്ടെന്ന് വായിക്കാം. ഏതെങ്കിലും ശരീരഭാഗത്തിന് സ്വാധീനക്കുറവ്, ബലക്കുറവ് അഥവാ തരിപ്പ്, ഏതെങ്കിലും നിങ്ങൾക്ക് തലയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ബ്ലാക്ക് ഔട്ടുകൾ, ഇടയ്ക്ക് നിങ്ങൾ കംപ്ലീറ്റ് ഒരു കിളി പോയ അവസ്ഥ, ഇടയ്ക്ക് എന്താ പറയുക കണ്ണിൽ ഇരുട്ട് കയറുന്നു, പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ ശരിയാവുന്നു. ഇട സമയങ്ങളിൽ ചെറുതായിട്ട് ബോധം മറഞ്ഞ പോലെ തോന്നുന്നു, ചിലപ്പോൾ ബോധക്ഷയം നന്ന് നിങ്ങൾ വീഴുന്നു, അങ്ങനെ. സീഷർ, അത് മറക്കരുത്. അപസ്മാരം എപ്പോൾ വന്നാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപസ്മാരം എവിടെ എപ്പോൾ വന്നാലും അപ്പം തന്നെ കാണിക്കണം. പിന്നെ കാഴ്ചയ്ക്ക് ചില മങ്ങലുകൾ സംഭവിക്കുന്നു, ശരീരത്തിൻ്റെ ബാലൻസ് തെറ്റിപ്പോകുന്നു, ഇടയ്ക്കിടയ്ക്ക് ശക്തമായ തലവേദനകൾ വരുന്നു, ഇടയ്ക്ക് ഭയങ്കരമായ കൺഫ്യൂഷൻ വരുന്നു, നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല, നിങ്ങളുടെ വർത്തമാനം കുഴഞ്ഞു പോകുന്നു. അപ്പോൾ ഇത് ഓർത്തു വയ്ക്കാൻ ഒരു പെട്ടെന്ന് ഒരു മാർഗമുണ്ട്. ബി ഫാസ്റ്റ്, ബി ഫാസ്റ്റ്, അതായത് പെട്ടെന്ന് പ്രതികരിക്കൂ എന്നുള്ള പോലെ B E F A S T. എന്താണ് ഈ ബി ഫാസ്റ്റ്? ബി ആണ് ബാലൻസ്, എ ആണ് സോറി ഇ ആണ് I, ബിയിലെ B E balance I, F ആണ് ഫേസ്, എ ആണ് ആംസ്, എസ് ആണ് സ്പീച്ച്, ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം കളയാനില്ല. മനസ്സിലായോ? ബി ഫാസ്റ്റ് എന്ന് എപ്പോഴും ഓർത്തു വെക്കുക സ്ട്രോക്കിന്റെ കാര്യത്തിൽ. ബി ശരീരത്തിന്റെ ബാലൻസ്, ഇ ഐ കണ്ണിന്റെ കാഴ്ച, എഫ് ഫേസ് അതായത് നിങ്ങളുടെ മുഖത്തിന്, അത് നിങ്ങൾക്ക് സ്ലേറിംഗ് ഓഫ് സ്പീച്ച് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്തെ മസിൽസ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും കോടിപ്പോകുന്നു, അങ്ങനെ എന്തെങ്കിലും ഫേസിന് മാറ്റങ്ങൾ. എ ആംസ്, ആംസ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകാലുകൾ എന്നാണ് അർത്ഥം. കൈക്കോ കാൽക്കോ ബലക്കുറവോ എന്തെങ്കിലും ഇത്തരത്തിൽ തരിപ്പോ. എസ് സ്പീച്ച്, നിങ്ങളുടെ സ്പീച്ച് സ്ലേറിംഗ് വരുന്നു. ടി ടൈം, ഓക്കെ, ടൈം കളയരുത്. അപ്പോൾ അവസാനത്തെ ഈ ടീയുടെ കാര്യമാണ് എനിക്ക് ലാസ്റ്റായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. എന്താണ് ടൈം, എന്താണ് ഗോൾഡൻ അവർ ഓഫ് stroke? പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, കൊണ്ടയപ്പോഴേക്കും വൈകിപ്പോയി, നമുക്ക് ഡോക്ടർ പറഞ്ഞു കുറച്ചും കൂടി നേരത്തെ എത്തിക്കേണ്ടതായിരുന്നു. സ്ട്രോക്കിന്റെ കാര്യത്തിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം there is a there is something called golden hour of stroke. അതായത് ആദ്യത്തെ മൂന്ന് മുതൽ നാലര മണിക്കൂർ, മൂന്ന് മണിക്കൂർ തന്നെ വെക്കൂ. നിങ്ങൾ മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എത്തിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ പലപ്പോഴും രക്തധമനികളിൽ രക്തം ക്ലോട്ട് ആയതായിരിക്കും കാരണം. നിങ്ങൾക്ക് ഞരമ്പിലൂടെയുള്ള ചില മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്ലോട്ടിനെ അലിയിപ്പിക്കാൻ സാധിക്കും. പക്ഷേ അത് ആദ്യത്തെ മാക്സിമം നാലര മണിക്കൂറാണ്, മൂന്ന് മണിക്കൂറിനുള്ളിലെങ്കിലും എത്തിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ആ ചികിത്സ ഫലപ്രദമാവൂ. അപ്പോൾ അങ്ങനെ ഒരു ചികിത്സ നമുക്കുള്ളത് കൊണ്ട് തന്നെ എത്രയും വേഗം സ്ട്രോക്കുള്ള പേഷ്യന്റിനെ ആ ഒരു ഫെസിലിറ്റിയിൽ, ആ ചികിത്സ കൊടുക്കാൻ പറ്റുന്ന ഫെസിലിറ്റിയിൽ എത്തിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സമയം പോകുന്തോറും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബ്രെയിനിൻ്റെ കോശങ്ങൾ നശിക്കും. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണ്? കുറച്ച് ഭാഗം നമ്മുടെ ബ്രെയിനിൻ്റെ ഓരോ കോശങ്ങൾക്കും ഓരോ പണിയാണ്. നമ്മുടെ മുഖത്തിന് ഒരു ഭാഗമാണെങ്കിൽ കൈകാലുകൾക്ക് ഒരു ഭാഗമാണ്. അപ്പോൾ എത്രത്തോളം സമയമെടുക്കുന്നോ അത്രത്തോളം കൂടുതൽ ഭാഗങ്ങളിലേക്ക് ഈ ഓക്സിജൻ ലഭ്യത കുറയുകയും അത്രയും കൂടുതൽ ഭാഗങ്ങൾ നശിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നു. അത്രയും സമയമെടുക്കും നമുക്ക് തിരിച്ച് ആ വ്യക്തിയെ കൊണ്ടുവരാനും. ചിലപ്പോൾ ഒരു മണിക്കൂറിൽ നമ്മൾ ചികിത്സ കൊടുത്താൽ പൂർണ്ണമായിട്ട് റിക്കവർ ചെയ്യാവുന്ന ഒരു വ്യക്തി ആറ് മണിക്കൂർ എടുത്തുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തി ഈ stroke കഴിയുന്നതോടുകൂടി തന്നെ ബെഡ് റിഡൺ ആവും, അതായത് കിടപ്പിലാവും. മനസ്സിലായില്ലേ? ഒരേ വ്യക്തിയാണ്, ഒരേ പ്രശ്നമാണ്, പക്ഷേ ചികിത്സ എത്ര നേരത്തെ കൊടുക്കുന്നു എന്നനുസരിച്ചിട്ടായിരിക്കും ആ വ്യക്തി നൂറ് ശതമാനം റിക്കവറിയും സാധ്യമാണ്, ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ആ വ്യക്തി കടന്നു പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ആദ്യത്തെ മൂന്ന് മണിക്കൂർ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉറപ്പിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള എന്ത് ലക്ഷണങ്ങൾ കണ്ടാലും ഉടൻ തന്നെ ഈ ഫെസിലിറ്റിയുള്ള സ്ഥലത്ത്, കുഞ്ഞു കുഞ്ഞു ആശുപത്രികളിലല്ല, ഈ ഫെസിലിറ്റിയുള്ള നല്ലൊരു ന്യൂറോ വിഭാഗമുള്ള ഇങ്ങനെ നമ്മളിതിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ ടി പി എ എന്ന് പറയുന്ന ഒരു മരുന്നായിരുന്നു മുമ്പ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ടെനിക്റ്റിപ്ലേസ് എന്ന് പറയുന്ന ഒരു മരുന്നാണ്. വളരെ വളരെ യൂസ്ഫുൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, ഞരമ്പിലൂടെ കൊടുക്കാൻ പറ്റുന്ന ഈ പറയുന്ന രക്തക്കട്ടകളെ അലിയിച്ച് കളയാൻ പറ്റുന്ന, തിരിച്ച് അലിയിച്ച് കളയുമ്പോൾ എന്താ, അങ്ങോട്ടുള്ള രക്തയോട്ടം പൂർവ്വസ്ഥിതിയിലാവും. അപ്പോൾ നമ്മുടെ ബ്രെയിൻ സെൽസുകൾക്ക് വീണ്ടും ഓക്സിജൻ എത്തും, അവരെ നശിക്കുന്നതിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ വളരെ വളരെ സിമ്പിളാണ് കാര്യങ്ങൾ, പക്ഷേ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മൂന്ന് മണിക്കൂർ. അപ്പോൾ പെട്ടെന്നുള്ളൊരു ടോക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം പേരിലേക്ക് എത്തിക്കണം. അറ്റാക്ക് വന്നിട്ട് മാത്രമല്ല, stroke വന്നിട്ടും ആളുകൾ മരിക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ ബെഡ് റിഡൺ ആയി പോകുന്നു, ശരിക്കും കിടപ്പിലായി പോകുന്നു. ആ രോഗികളുടെ അവസ്ഥ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടില്ലേ, സംസാരിക്കാൻ പറ്റാതെ തളർന്ന് പരസഹായത്തോടു കൂടി. സത്യം പറഞ്ഞാൽ stroke കഴിഞ്ഞിട്ടുള്ളൊരു അവസ്ഥ പിന്നെ നമ്മൾ എത്രയോ കൊല്ലത്തോളം ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ എങ്കിൽ പോലും നൂറ് ശതമാനം നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് സ്ട്രോക്കിനെ മനസ്സിലാക്കേണ്ടതും കൃത്യസമയത്ത് ചികിത്സ കൊടുക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ മറക്കാതിരിക്കുക, മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ബൈ.